നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് കണ്ണേങ്കാവ് ക്ഷേത്രോത്സവം. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു ദീപാര ദീപാലങ്കാര പന്തൽ വേണമെന്നതൊരു ഒരു ആദ്യത്തെ ഒരു ഇതായിട്ടൊരു നാല് പേര് ചേർന്ന് അവർ തീരുമാനിച്ചൊരു കാര്യമാണ്. ആ ഒരു നാല് പേര് ചേർന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും ഇവർ നന്ദു പിന്നെ അതേപോലെ വേറൊരു നാല് പേര് കൂടി ചേർന്നിട്ട് ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തു. ജാതി മതഭേദ രാഷ്ട്രീയ ഭേദമന്യേ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു. ഒരു വാട്സപ്പ് മാധ്യമത്തിലൂടെയാണ് നമ്മൾ ആ കൂട്ടായ്മ ഉണ്ടാക്കിയത്. ഇന്ന് അതിൻ്റെ എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഒക്ടോബർ പത്ത് മുതൽ ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അത് സമാഹരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നമ്മളോട് സഹകരിക്കാൻ ഇവിടുത്തെ പ്രധാനപ്പെട്ട നമുക്ക് എന്തെങ്കിലും ഒരു കുറവ് വരികയാണെങ്കിൽ നമ്മുടെ ഒരു മൂന്ന് വ്യാപാര സ്ഥാപനങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അതിനെന്ത് കുറവ് വന്നു കഴിഞ്ഞാലും ഞങ്ങളത് നികത്തി തരാം, നിങ്ങളത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞത് അവരാണ്. അതേപോലെ തന്നെ ഈ നാടിൻ്റെ ഒരു ഒത്തൊരുമയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു പന്തലിന് വേണ്ടി ഞങ്ങൾ ഈ തുക സമാഹരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ആ ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയ സമയത്ത് നമ്മളോട് ക്ഷേത്രത്തിൻ്റെ ലിനേട്ടൻ അതേപോലെ അവരുടെ ഭാഗത്തുനിന്നും അഴിവാഞ്ചേരി തമ്പ്രാക്കൾ അവരുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് എല്ലാവിധ സഹകരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്.
അനുബന്ധിച്ചിട്ട് കുറേ വർഷങ്ങളായി ഇവിടെ ഒരു പന്തൽ വന്നിട്ട്, ദീപാലങ്കാര പന്തൽ വന്നിട്ട്, അതിനാണ് നമ്മൾ ഇങ്ങനൊരു പൂരപ്രേമി കൂട്ടായ്മ എന്നുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് നമ്മൾ ഇങ്ങനൊരു സംഭവം ഒരുക്കിയെടുത്തത്. ഇപ്പം അതിൻ്റെ ഇന്ന് അതിൻ്റെ കാൽനാട്ടൽ കർമ്മം നടന്നു. നമ്മൾ ഇത്ര കാലം നമ്മൾ പ്രയത്നിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത് ഉണ്ടായത്. ഇനി ഇത് കൂടുതൽ അടുത്ത കൊല്ലം വരും വർഷങ്ങളിലെല്ലാം ഇത് തുടർന്നു പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ്, ഈ നാടിൻ്റെ ഒത്തൊരുമ കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സാധ്യമായത്. നമ്മൾ കുറേ വാട്സപ്പ് കുറേ സുഹൃത്തുക്കൾ വിദേശത്താണ്, കുറച്ച് ആൾക്കാർ മാത്രമേ ഇന്നിവിടെ പങ്കെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളൊക്കെ ഞങ്ങൾക്ക് ഇതിന് വേണം.
ഈ പണി എത്രയുണ്ട്?